സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Malappuram ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് അവസാനിക്കുന്ന ആ ഒരു സൈഡിലുള്ള കാഴ്ചകളാണ്. അതായത് പൊന്നാനി കാപ്പിരിക്കാട് ഭാഗം. ഇവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ലൈൻ മാർക്കിംഗ് തുടങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രണ്ടാമത്തെ റീച്ചിൽ ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോയിലെ Malappuram ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ മാത്രം കാണപ്പെടുന്ന ചില പണികൾ കാണിക്കാനുണ്ട്. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ല കേട്ടോ, ശിവാലയുടെ റീച്ചാണ്. ഇവിടെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും നമുക്ക് തൃശ്ശൂർ ജില്ലയിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഭാഗം മുതൽ കാപ്പിരിക്കാട്, അതായത് ഇവിടുത്തെ വലിയങ്ങാടി പാലപ്പെട്ടിയതാണ്. പാലപ്പെട്ടി മുതൽ ഏകദേശം വെളിയങ്കോടൊക്കെ കഴിഞ്ഞ് നമ്മളെ ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലം വരെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ Malappuram ജില്ലയിൽ മാത്രം കാണപ്പെടുന്ന ചില പണികൾ എന്ന് പറഞ്ഞാൽ ഫുട്പാത്തിൻ്റെ പണികൾ രണ്ടാമത്തെ റീച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അത് മറ്റൊരു സ്ഥലത്തും കാണാത്ത രീതിയിലുള്ള നിർമ്മാണമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കെ എൻ ആർ കമ്പനിയുടെ പണികളാണ്. കണ്ട നിങ്ങൾ ലൈൻ മാർക്കിംഗ് ഒരു സൈഡിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ എടുത്തത് ഇന്നലെ കേട്ടോ, അതായത് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങിക്കോളൂ. കാരണം എന്താ വെച്ചാൽ Malappuram ജില്ലയിൽ രണ്ടാമത്തെ റീച്ചിൽ തുടക്ക ഭാഗത്ത്, സോറി അവസാന ഭാഗത്ത് ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ Malappuram ജില്ലയിൽ ഒന്നാമത്തെ റീച്ച് ആരംഭിക്കുന്ന രാമനാട്ടുകര ഭാഗത്തും ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഷോൾഡർ മാർക്കിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ മെർജിങ് പോയിന്റ് ജില്ലയിലേക്ക് എത്തുമ്പോൾ ആദ്യത്തെ പാലപ്പെട്ടി അണ്ടർപാസിൻ്റെ അടിയിലൂടെ വാഹനങ്ങൾക്ക് യൂട്ടേൺ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ മെർജിങ് പോയിന്റ് ആണ് ഇപ്പോൾ ഇടതുവശത്ത് കണ്ടത്. ഇവിടെയൊക്കെ ഷോൾഡർ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ രണ്ട് സൈഡിലും ഷോൾഡർ മാർക്കിംഗ് ആണ് പല സ്ഥലത്തും നടക്കുന്നത് കേട്ടോ. കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലും ലൈൻ മാർക്കിംഗ് തുടങ്ങി. ഇവർ തുടങ്ങി പറഞ്ഞപ്പോൾ പിന്നെ ഊരാളുങ്കലിന് വെറുതെ വയ്യ, ഓലും തുടങ്ങി. രണ്ടാമത്തെ റീച്ചിൽ തുടങ്ങിയപ്പോൾ ഒന്നാമത്തെ റീച്ച് പറഞ്ഞു, നിങ്ങളവിടെ നിൽക്കി, നിങ്ങളെക്കാളും മുമ്പ് ഞങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ളതാണ്, അതുകൊണ്ട് ഞങ്ങളും ലൈൻ മാർക്കിംഗ് തുടങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവരും തുടങ്ങി. അവിടെ നിങ്ങൾ സെറ്റ് ഒരു സൈഡിൽ മാത്രമാണ് മാർക്കിംഗ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ബി സി ഇവിടെ അടുത്ത് ചെയ്തുകൊണ്ട് ആ റോഡിന് ഇപ്പോൾ ആ ഒരു ചെറിയൊരു കറുപ്പും കിട്ടി, അതായത് ആ കറുപ്പ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഏതായാലും സെറ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എന്താ സുഖം തരും, നല്ല സ്മൂത്ത് റോഡാട്ടോ. പക്ഷേ നമ്മളെ ബാംഗ്ലൂരു ചെന്നൈ എക്സ്പ്രസ് വേ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ പോയല്ലോ. അപ്പോൾ അവിടെ എക്സ്പ്രസ് വേൻ്റെ ടാറിങ് പറഞ്ഞാൽ ഇതിനെക്കാട്ടി സ്മൂത്താട്ടോ. ചുമ്മാ തള്ളാണെന്ന് ചില ആളുകൾക്ക് തോന്നിപ്പോകും. സുഹൃത്തുക്കളെ, അതിലൂടെ വാഹനം ഓടിച്ച ആ ഒരു അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ ഒരു ഇരുചക്ര വാഹനത്തിൽ പോയപ്പോഴാണ് നമുക്ക് അത്ര സ്മൂത്ത് അനുഭവപ്പെട്ടത്. നേരെ മറിച്ച് നല്ല ഹൈ ക്ലാസ്, നല്ല അടിപൊളി കാറിൽ അല്ലെങ്കിൽ സ്പോർട്സ് ബൈക്കിലൊക്കെ പോയിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സ്മൂത്ത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഏതായാലും ഇവിടെ തുടക്ക ഭാഗത്ത് പാലപ്പെട്ടി അണ്ടർപാസിൻ്റെ ഭാഗത്ത് ഒരു സൈഡിൽ ലൈൻ മാർക്കിങ് ഇങ്ങനെയായിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അപ്പോൾ ബാക്കി ഇപ്പോൾ എന്താ നടക്കണമെന്ന് വെച്ചാൽ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഷോൾഡർ ലൈനാണ്ട് മാർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ ട്രാഫിക് ഡൈവേർട്ട് ചെയ്ത് വിട്ടുകാണ്ട് പെട്ടെന്ന് ലൈൻ മാർക്കിങ്ങിൻ്റെ പണികൾ തീർക്കാം. പിന്നെ രണ്ടാമത്തെ റീച്ചിൽ മാത്രം കാണപ്പെടുന്ന ചില പണി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു ലാസ്റ്റ് ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഷോൾഡർ, ഇതിന് ഹൈറ്റ് കമ്മി കേട്ടോ. നമ്മളെ സർവീസ് റോഡിലൂടെ ഏതൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട്, സർവീസ് റോഡിലൂടെ ഏതൊക്കെ വാഹനങ്ങൾ മെർജിങ് പോയിന്റിലൂടെ മെയിൻ ഹൈവേയിലോട്ട് കയറാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ വാഹനങ്ങൾ മെയിൻ ഹൈവേയിൽ നിന്ന് സർവീസ് റോഡിൽ ഇറങ്ങാൻ നിൽക്കുന്നു. ഇതൊക്കെ നമുക്ക് സർവീസ് റോഡിലുള്ള ആൾക്കാർക്കും മെയിൻ റോഡിലൂടെ പോകുന്ന കാറിലിരിക്കുന്ന ആൾക്കാർക്കും അറിയാൻ പറ്റും. കാരണം ഈ ഒരു മെർജിങ് പോയിൻ്റിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു ക്രാഷ് ബാരിയറിന് ഹൈറ്റ് കമ്മിയാണ്, വളരെ കമ്മിയാണ്. അതായത് ഇനി സ്പോർട്സ് കാറാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആൾക്കാർക്ക് കാണാൻ പറ്റും. അത്രയും ഹൈറ്റ് കമ്മിയിലാണ് ഇവിടുത്തെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു റീച്ചിലും ഇങ്ങനത്തെ കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, അതായത് കഴക്കൂട്ടം വരെ ഏകദേശം എല്ലാ റീച്ചിലെയും കാഴ്ചകൾ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുള്ളത്. ഇതിലൂടെ പോയ ആൾക്കാർക്കും അതേപോലെ ഇത് നേരിട്ട് കണ്ട ആൾക്കാർക്കും അറിയാൻ പറ്റും, മറ്റുള്ള സ്ഥലം പോലെയല്ല, ഇവിടെ നല്ല ഹൈറ്റ് കമ്മിയുണ്ട്. കൊല്ലം ജില്ലയിൽ ശിവാലയ കമ്പനിയും ഇതേപോലെ മെർജിങ് പോയിന്റ് ഭാഗത്ത് ചെറുതായിട്ട് ക്രാഷ് ബാരിയറിന് ഹൈറ്റ് കമ്മിയാക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പണിയെന്ന് വെച്ചാൽ ഫുട്പാത്ത് ഡ്രെയിനേജിനോട് ചേർന്നിട്ടാണ് ഫുട്പാത്ത് നിർമ്മിക്കുന്നത് ഈ ഒരു പൊന്നാനി ഭാഗത്തൊക്കെ കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ഈ ഒരു പാക്കേജിൽ ഫുൾ ഇങ്ങനെയാണ്, ചിലപ്പോൾ ഇനി കുറ്റിപ്പുറം വരെയാണോ എന്താ സംഭവം എന്നറിയില്ല. ഏതായാലും ഇവിടെ പിന്നെ കടലിനോട് ചേർന്നിട്ടുള്ള പ്രദേശമല്ലേ, അതായത് ഭൂനിരപ്പ് ഒരേ ലെവലാണ്. അപ്പോൾ ഇവിടെ ഡ്രെയിനേജിനോട് ചേർന്നിട്ട്, അതായത് വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടാണ് ഈ ഒരു ഫുട്പാത്ത് നിർമ്മിച്ചിട്ടുള്ളത്. കർബ് അപ്പുറത്ത് വരില്ല കേട്ടോ, ഈ ഒരു ഡ്രെയിനേജിൻ്റെ മുകളിലാണ് ബ്രേക്ക് കർബ് വരുന്നത്, അതായത് സേഫ്റ്റി ബ്രേക്ക് വരുന്നത്. അപ്പോൾ വീടുകളിലേക്കുള്ള വഴി വിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് കടകൾക്ക് വഴി വിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിൽ പിന്നെ കടുപ്പിടുത്തം, അതായത് ആ കറക്റ്റ് അളവൊക്കെ നോക്കി, അതായത് വീട്ടിലേക്കുള്ള വഴിയൊക്കെ ഒരാളെങ്കിലും വിട്ട് കൊടുത്ത അത്രയില്ല, അതേപോലെ ഇവർ വിട്ട് കൊടുത്ത അത്രയില്ല. അതേപോലെ വലിയ ഗോഡൗണിൻ്റെ മുമ്പിലൊക്കെ മൾട്ടി ആക്സൽ വണ്ടികൾക്കൊക്കെ ഗോഡൗണിലോട്ട് കടക്കാൻ വേണ്ടി അത്രയും വലിയ ഗ്യാപ്പൊന്നും വിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ പിന്നെ കുറച്ചൊക്കെ മനുഷ്യത്വം കാണിച്ചിട്ട്, മനുഷ്യത്തല്ല, കുറച്ചങ്ങോട്ട് ഫ്രീ ആയിട്ട് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പണി കഴിഞ്ഞ ഭാഗത്തൊക്കെ ഡ്രെയിനേജിന് മുകളിൽ കർബ് വരും കേട്ടോ. ഇപ്പോൾ ഒഴിച്ചിട്ടതൊന്നും നോക്കണ്ട, കർബ് എല്ലായിടത്തും വരികയാണ്. വീട്ടിലേക്കുള്ള വഴികളും കടകൾക്കുള്ള ചെറിയ വഴികളൊക്കെ വിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലപ്പെട്ടിക്ക് കഴിഞ്ഞ് നമ്മളിങ്ങനെ വെളിയങ്കോട് ലക്ഷ്യമാക്കി പറന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെയൊക്കെ ഷോൾഡർ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് ബി സി കഴിഞ്ഞതാട്ടോ. അടുത്ത് ബി സി കഴിഞ്ഞതുകൊണ്ടാണ് ആ റോഡിന് ഇങ്ങനെ ഇങ്ങനെ എത്ര ഒരു തിളക്കം നമുക്ക് കിട്ടണേ. പല കമ്പനികളും പല തരത്തിൽ വീടുകൾക്കുള്ള വഴിയൊക്കെ വിട്ട് കൊടുത്തിട്ടുണ്ട്. ചിലവർ നല്ല രീതിയിൽ വഴി വിട്ട് കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാർ ആ ഒരു വീടിനായിട്ടുള്ള കറക്റ്റ് ചില കമ്പനികൾ, പല കമ്പനിയും പല ഇതിലാണ്. അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞ ഭാഗത്താണ് ഇങ്ങനത്തെ പണികളൊക്കെ കാണുള്ളൂ. നേരെ മറിച്ച് തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലയിലൊന്നും ഇങ്ങനത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റില്ല. കൊല്ലം ജില്ലയിൽ ഇവിടെ അടുത്ത് കാണാം. കൊല്ലം ബൈപ്പാസിൽ നല്ല വേഗത്തിലാട്ടോ പണികൾ നടക്കണേ. ശിവാലയൻ്റെ റീച്ചിൽ ഇവിടെയൊക്കെ ഫുട്പാത്തിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഫുട്പാത്തിന്റെ പണി കഴിഞ്ഞപ്പോൾ എന്തായി, ഒന്ന് തിളക്കം കൂടി. ഞാൻ ലൈറ്റും കൂടി വന്നിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പൊളിയായി. അതേപോലെ ആ മാർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ സ്റ്റഡ്, അവസാനത്തെ ആ റെഡ് സ്റ്റഡും അതേപോലെ മറ്റേ ലൈൻ മാർക്കിങ് ചെയ്ത സ്ഥലത്തൊക്കെ ആ സ്റ്റഡും കൂടി വന്നിക്കാന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ സെറ്റ് കേട്ടോ. പിന്നെ ഇവിടെ നടുവിലുള്ള ക്രാഷ് ബാരിയറിന് ഹൈറ്റ് കമ്മിയാട്ടോ. അതായത് മീഡിയയിലുള്ള ഡിവൈഡറിന് ഹൈറ്റ് കമ്മിയാണ് ഒന്നാമത്തെ റീച്ചിലും. അതേപോലെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഹൈറ്റിൽ വ്യത്യാസമുണ്ട്. അതേപോലെ ശിവാലയം, ശിവാലയ കമ്പനി അവരും മീഡിയയിലുള്ള ഡിവൈഡറിന് ഈ ഒരു ഹൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ചില ഏരിയയിലൊക്കെ സാധാ ഹൈറ്റാണെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ നമ്മളെ ഓറിയന്റൽ ഓറിയന്റലിൻ്റെ റീച്ചിലും ചെറുതായിട്ട് നമ്മളെ മലബാറിലുള്ള അത്ര ഹൈറ്റ് ഇല്ല. ഈ ഒരു ക്രാഷ് ബാരിയർ ഹൈറ്റ് കമ്മിയാകുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, എൻ്റെ തറവാട് വക സ്വത്താണ് ഈ ഒരു റോഡ് എന്ന് തോന്നലുള്ള ഡ്രൈവർമാർ എതിരെ വരുന്ന ഡ്രൈവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ലൈറ്റാണ്ട് കത്തിക്കും. അതായത് അടിച്ച് കണ്ണ് കണ്ട് അടിച്ചു, മറ്റേ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല എൻ്റെ സാറേ എന്ന് പറഞ്ഞ പോലെ ചുറ്റുള്ളതൊന്നും നമുക്ക് കാണാൻ പറ്റൂല. അപ്പോൾ കണ്ണ് കാണാതെ നിൽക്കാന്നുണ്ടെങ്കിൽ അത് ഒരുപാട് അപകടങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ലൈറ്റ് ഒന്ന് ഡിം ചെയ്തുകൊണ്ട് പൊയ്ക്കോളിയുണ്ട്. ഏതായാലും ഈ ഒരു ആറുവരിയിൽ ലൈറ്റ് ഉണ്ടല്ലോ, കണ്ണ് കടിച്ച് കാണ്ട് ഇങ്ങനെ പോകണ്ട. ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് ചില കോടല്ല ഫോഗുള്ള സ്ഥലത്തൊക്കെ ആൾക്കാർ കാണാൻ കേട്ടാ നീല ലൈറ്റ് ഇങ്ങോട്ട് കണ്ണുക്ക് ഇങ്ങനെ ഊര് സൂര്യപ്രകാശം കുത്തി കയറ്റണ മാതിരി കയറ്റണ്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എല്ലാവരും ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, ബുദ്ധിയുള്ള ആൾക്കാർക്കാണ് ഈ ലൈസൻസ് കൊടുക്കുള്ളൂ. അപ്പോൾ ബുദ്ധിയില്ലാത്ത ആൾക്കാരും വാഹനം ഓടിക്കണില്ല. എല്ലാവർക്കും അറിയാം അങ്ങനെ ഇങ്ങനെ അടിച്ചിക്കാന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാകും, ഇത് ചിലപ്പോൾ ഓൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്താനുള്ള കാരണമാകുന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും അറിയാത്ത മാതിരിയാണ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വെളിയങ്കോടെത്തി. ഈ ഷോൾഡർ മാർക്കിങ്ങും അതേപോലെ ഈ ക്രാഷ് ബാരിയറിന് കളർ കൊടുത്തപ്പോൾ തന്നെ എന്താ ഭംഗിയറിയോ, ഉഷാറല്ലേ? നമ്മളെ പൊന്നാനിയായിട്ടത്, അതായത് പൊന്നാനി ഭാഗം, പൊന്നാനി മണ്ഡലത്തിൽ ഇങ്ങനത്തെ ഒരു റോഡ് വരും നിങ്ങൾ ഒരു അഞ്ച് കൊല്ലം മുമ്പ് കരുതിനോ? ഈ ഡയലോഗ് പറഞ്ഞ് പറഞ്ഞൊരു ക്ലീശ ഡയലോഗ് ആയിട്ടുണ്ടാകും. ഏതായാലും ഒരു മൂന്നാല് കൊല്ലം മുമ്പ് നമ്മളപ്പോൾ നമ്മളെ ഏരിയയിൽ ടു സെവൻറ്റി ത്രീ ആണ് ഇപ്പോൾ നമ്മളെ ഏരിയ. അവിടെയൊക്കെ പെരാളുള്ള ബോർഡും പെരാളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഗേറ്റ് മേലെ ഇങ്ങനെ ഉണ്ടാവും, ബി ഒ ടി ചുങ്കപ്പാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി ഈ പറമ്പിലോട്ട് കടക്കണ്ട. ആ ആ ഒരു വോയിസുള്ള റീലാണ് ഇന്ന് രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്തത്. നമ്മളെ ഏരിയയിലൊക്കെ ഇതുണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെ ഈ ഒരു സമരം ഇതെങ്ങനെ ബി ഒ ടി ചുങ്കപ്പാത വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചോട്ടാ നേതാക്കന്മാർ നല്ല രീതിയിൽ മുതലെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പിരിവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ മുതലെടുത്തിട്ടുണ്ട്. പേരും കാര്യമൊന്നും ഞാൻ പറയണില്ല. ആ പൈസ കൊടുത്ത ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇനി ഇനി പറഞ്ഞാണ്ട് പൈസ വാങ്ങി എന്നുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ആരാണ് വാങ്ങിയെന്നുള്ളത്. അത് പോട്ടെ, നമ്മൾ പോട്ടെ, അപ്പോൾ നമ്മൾ അതിലോട്ട് പോകണ്ട. എല്ലാത്തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് നല്ല പേര് ചാർത്തി തന്നിട്ടുണ്ട്. Malappuram സ്ലാങ്ങിൽ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് സുഡാപ്പിയും അതേപോലെ കമ്മിയും സംഖ്യയും ഒക്കെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു കാര്യം പറയാൻ പറ്റൂ, വെളിയങ്കോട് അണ്ടർപാസ് കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ മുതലാണ് ഇനി പണി നടക്കാനുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നിലവിലുള്ള ഹൈവേയിലൂടെ അല്ലെങ്കിൽ ആ സർവീസ് റോഡിൻ്റെ ഒരു സൈഡിലേക്കുള്ള വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ ആയിരുന്നു പോയിരുന്നത്. ഇപ്പോൾ കണ്ടങ്ങൾ പകുതി ഭാഗത്തെ പണി കഴിഞ്ഞു, ബാക്കി ഞാകെ കുറച്ച് ദിവസത്തെ പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം, മെയ് അവസാനത്തോട് കൂടിയിട്ട് ഇവർ റീച്ചിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും തീർത്ത് കൊടുക്കണം എന്നാണ് national highway authority K N R കമ്പനിയോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല മത്സരം. ഒരു ക്ലാസ്സിൽ നല്ല പഠിക്കണ രണ്ട് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാളും നല്ല മത്സരക്കാരും. അസൈൻമെൻറ്റ് ആദ്യം ഓനാക്കാരം വെക്കൽ, സെമിനാർ അവതരിപ്പിക്കൽ ഓനാക്കാരം. അപ്പോൾ ടീച്ചറെ മുന്നിൽ ഞാനാണ് നല്ല പഠിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുട്ടികൾ നല്ല മത്സരക്കാരും. ഇതൊന്നും കാണാത്ത നമ്മളെപ്പോലത്തെ, അതായത് ഇന്നെപ്പോലത്തെ പഠിക്കാൻ മടിയുള്ള അല്ലെങ്കിൽ ഒരു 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 മീഡിയം അങ്ങനത്തെ ആൾക്കാരൊക്കെ ഔ ഇവരിപ്പത്താ കാട്ടിട് എന്നിങ്ങനെ നോക്കി നിൽക്കും. അതേപോലെയാണ് ചില തെക്ക് ഭാഗത്തുള്ള കമ്പനികൾ.
അപ്പോൾ ഇതാണ് ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലട്ടോ. ഒരു ഭാഗം പകുതി ഭാഗം കുറച്ച് കാലം മുമ്പ് തുറന്നു കൊടുത്തതാണ്. പിന്നെ ഈ ഭാഗത്തെ ഇത് കാണിക്കാനുള്ള കാരണം ഇവിടുന്ന് ശരിക്കും നോക്കിക്കോളി, നിലവിലുള്ള പാലം രണ്ടു വരിയായിട്ട് നിലനിർത്തിയിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. ഇവിടെ കണ്ടെങ്കിൽ പുതുതായി പാലം നിർമ്മിക്കുമ്പോൾ ആ പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡ്, അതായത് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ ഇവിടെ നല്ല രീതിയിൽ, അതായത് ഏകദേശം ഒരു രണ്ട് രണ്ടര മീറ്ററോളം മണ്ണിട്ടുയർത്തിയിട്ടാണ് ആ പാലം അങ്ങോട്ട് കണക്റ്റ് ആക്കുന്നത്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് വാളിൻ്റെ പണി നടക്കുന്നുണ്ട്. ഒരു സൈഡിൽ വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഈ സൈഡിലുള്ള വാളിൻ്റെ പണികളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡിൽ നല്ല ഉയരത്തിലും ഒരു സൈഡിൽ നിലവിലുള്ള പാലത്തിനോട് ചേർന്നിട്ടാണ് പാത നിർമ്മിക്കുന്നത്. വാളിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള പാലം നിലനിർത്താൻ പറയുമ്പോൾ ആ നിലവിലുള്ള പാലത്തിനോട് ചേർന്നിട്ട് വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടാണ് മറ്റേ സൈഡിലുള്ള, അതായത് ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പാലം പൂർണ്ണമായിട്ടും പൊളിച്ചിട്ടില്ല. വളരെ കുറഞ്ഞ സ്പാന്, ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് സ്പാൻ വെച്ച് ബാക്കിയെല്ലാം പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് മൂന്ന് സ്പാന് നിലനിർത്തിയിട്ടാണ് പുതിയ പാലം. പുതിയ പാലം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് തട്ടി മാറ്റിയാണ് പുതിയ പാലം ഉണ്ടാക്കിയതല്ല. ഒന്ന് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ട് ഒന്ന് കോലം മാറ്റി ഒന്ന് ഉഷാറാക്കി ഒന്ന് പാലം എന്തായി ഒന്ന് ബലപ്പെടുത്തി. ആ ഇത് പുതിയതാട്ടോ, പാലൊന്ന് ബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ബിയ്യങ്കായലിന് കുറുകെയുള്ള നിലവിലുള്ള രണ്ടുവരി പാലത്തിൽ നടന്നിട്ടുള്ളത്. കൈവരികളൊക്കെ പുതിയതാണ്, അതേപോലെ ഈ സ്ലാബും പുതിയതാണ്. കുമ്പള പാലത്തിലുള്ളത് പോലെ പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ടല്ല ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഈ മൂന്ന് വരി തക്കണേ ഇടത് സൈഡിലുള്ള മൂന്ന് വരിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അവിടെ മണ്ണിട്ടുയർത്തുന്നത്. ഏകദേശം ഒരു രണ്ടര മൂന്ന് മീറ്ററിൻ്റെ അടുത്ത് ഉയരുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോകുന്നത്. സൂപ്പർ എലിവേഷൻ ഡിസൈനിലാണ്. ഒരു സൈഡിക്ക് ചെരിവ് കൂടും. ഈ നിലവിലുള്ള പാലത്തിലൂടെ സഞ്ചരിച്ച ആളുകൾക്കും ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, നിലവിലുള്ള പാലത്തിൻ്റെ കൈവരി പാറ്റ താറുമാർ, അതായത് ഇന്ന തൊടല്ലേ എന്ന് പറഞ്ഞിരിക്കണ സംഭവമാണ്. ആരെങ്കിലും ഒന്ന് ബലമായിട്ട് തള്ളിക്കുകയെന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് പോയിനി. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് പുതുതായി നല്ല പച്ച കമ്പി കൊടുത്തുകൊണ്ട് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ ട്രാഫിക് കേട്ടോ. അല്ലാതെ പഴയ പാലം പൂർണ്ണമായിട്ടും പൊളിച്ചിട്ട് മൂന്ന് വരി പാലം നിർമ്മിക്കുകയില്ല. അത് രണ്ട് വരിയായിട്ട് തന്നെ ഉണ്ടാകും. ആ സേ ആ സ്ഥലത്ത് അവിടേക്ക് ട്രാഫിക് എങ്ങനെ ലൈൻ എങ്ങനെ പോകുന്നത് വെച്ചാൽ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം ഭാഗത്ത് ഊരാളുങ്കൽ ഇതേപോലത്തെ ഒരു പാലം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ പൊന്നാനി ഭാഗത്തെ ഏറ്റവും പുതിയ മാറ്റം കേട്ടോ. അതായത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ വരെ ഇതാണ് ഇവിടെ നടന്നിട്ടുള്ള മാറ്റം. ഏതായാലും ഒരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം വെയിറ്റ് ചെയ്താൽ മതി, ഭാഗികമായിട്ട് പല ഭാഗത്തും പുതിയ ആറുവരി Malappuram ജില്ലയിൽ തുറന്നു കൊടുക്കുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, എന്താ പാട്? വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്ക്. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ദേശീയപാതയുടെ പണികൾ എത്രത്തോളം എത്തി എന്നറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുണ്ടെന്നുണ്ടെങ്കിൽ ഓനിക്കതാണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകണമെന്നുണ്ടെങ്കിൽ എന്തിന് നന്ന് ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See you again. Jai Hind.